ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാന ഭാഗങ്ങളെന്ന് പറയുന്നത് ഗംഗാധരനെ അലീനോടും ബാലേന്ദ്രനോടൊക്കെ മാപ്പ് ചോദിച്ച് പോകുന്നതാണ്. അതിനുശേഷം പിന്നീട് മനു വന്നിട്ട് മനുവിനോട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുകയാണ് കേട്ടോ. ഗുണ്ടകളെ, അതായത് അലീനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളെ ആക്രമിക്കാൻ വന്ന കാര്യമൊക്കെ അലീന വിശദമായിട്ട് പറയുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് ഗ്രേസമ്മ ഷെറിൻ്റെ ഭർത്താവിനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഷെറിൻ്റെ ഭർത്താവിൻ്റെ നിന്ന് കുറച്ച് ഡീറ്റെയിൽസൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ഭർത്താവിനെ ലൈനിൽ കിട്ടുന്നില്ല, അച്ഛനെയാണ് കിട്ടുന്നത്. പിന്നെ കാണിക്കുന്നത് രമേശൻ നായർ എന്ന് പറഞ്ഞിട്ടൊരാൾ കഴക്കൂട്ടത്ത് പോയിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവിടെ രേവതിക്കുട്ടിയുടെ ബന്ധുവാണ്, അതായത് രേവതിക്കുട്ടീനെ കൊണ്ട് ചെന്ന് ഉപേക്ഷിച്ച ആളാണ് വന്നിരിക്കുന്നത്. രേവതിക്കുട്ടിയുടെ അച്ഛനെയും അമ്മേനെയൊക്കെ ഇനി നെക്സ്റ്റ് എപ്പിസോഡിലൊക്കെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്രേസമ്മയുടെ വീട്ടിലേക്ക് അന്വേഷിച്ചെത്താണ് കേട്ടോ രേവതിക്കുട്ടീനെ. അപ്പോൾ ഗ്രേസമ്മയ്ക്കും അതുപോലെ തന്നെ മാമച്ചനും മനസ്സിലാവാണ് കേട്ടോ രേവതിക്കുട്ടിക്കും അങ്ങനെ ഒരു ബന്ധുക്കളുണ്ടെന്നുള്ള കാര്യം. അത് അറിയുമ്പോൾ അവർക്ക് സങ്കടമാവുന്നുണ്ട്. അങ്ങനെ രാത്രി അവർ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് മാമച്ചൻ ചോദിക്കുന്നുണ്ട്, അലീനയ്ക്ക് ഉണ്ടായിരുന്ന പോലെ നിനക്കും ഉണ്ടാവില്ല അച്ഛനും അമ്മയും, അവരന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുമെന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി സങ്കടത്തോട് കൂടിയിട്ട് കരയുന്നുണ്ട് കേട്ടോ. ആരൊക്കെ വന്നാലും നിങ്ങളെ ഞാൻ മറക്കൂല, നിങ്ങളെ ഞാൻ ഇട്ട് പോകൂല എന്നുള്ള ഒക്കെ വാക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം രേവതിക്കുട്ടി ആ ഇരുന്നോടത്ത് തന്നെ ഇരുന്ന് കരയുന്നുണ്ട്. കാരണം രേവതിക്കുട്ടീനെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. രേവതിക്കുട്ടിയുടെ ബന്ധു അയാൾ പറയുന്നുണ്ട് രേവതിക്കുട്ടി ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയാണെന്നുള്ളത്. അപ്പോൾ രേവതിക്കുട്ടിക്കും ഉണ്ട് അച്ഛനും അമ്മയൊക്കെ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉപേക്ഷിക്കുമോ ചോദിക്കുന്നത്. അങ്ങനെ രേവതിക്കുട്ടിയാണെന്ന് വെച്ചാൽ ഒരിക്കലും ഗ്രേസമ്മനെയും മാമച്ചനെയും ഉപേക്ഷിക്കില്ല എന്ന് തന്നെ വാക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുകയാണ്. ഇത് കാണുമ്പോൾ ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.